നാട്ടുകാരുടെ കാത്തിരിപ്പിന് വിരാമമായി. അന്തിനാട് പള്ളിക്ക് മുൻപിൽ പുതുതായി നിർമ്മിച്ച പാലം മാണി C Kappan M L A പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുനർനിർമ്മിച്ചത്. അന്തിനാട് പള്ളിയുടെ പാലം തുറന്നു. കാലക്കെടുതിയിൽ തകർന്ന പാലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുനർനിർമ്മിച്ചത്.
അന്നത്തെ ഇവിടുത്തെ വികാരിച്ചൻ എന്നെ വിളിക്കുകയും ഇരുപത്തിയേഴാം തീയതി തന്നെ പൈസ നമ്മൾ എഴുതി കൊടുത്തു. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് ഇത് തീർക്കണം എന്ന വാശിയുണ്ടായിരുന്നു. പക്ഷേ ഒരു തടസ്സം തിരുവനന്തപുരത്തുണ്ടായി. ഏത് തോടും കുറുകെ പാലം പണിയണമെങ്കിൽ മൈനർ ഇറിഗേഷൻ്റെ ഒരു എൻ ഒ സി വേണം. ആ എൻ ഒ സി തടഞ്ഞു വെച്ച് താമസിപ്പിച്ചു. പാർലമെന്റ് ഇലക്ഷൻ വന്നു. അപ്പം പിന്നെ അതിൻ്റെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നു. പണികൾ നടത്താൻ കഴിയാതെ വന്നു. അതിനുശേഷം എൻ ഒ സി പോയി നിന്ന് ബലമായി മേടിച്ച് ആണ് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഒരു കാര്യം കൂടെ സന്തോഷപൂർവ്വം പറഞ്ഞോട്ടെ, ഇവിടുന്ന് താമരമുക്കിലുള്ള റോഡിന് പത്ത് ലക്ഷം രൂപ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് കോൺക്രീറ്റ് ചെയ്ത് അച്ഛൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം അച്ഛൻ എന്നെ വിളിച്ചു, ഇഗ്നേഷ്യസിനോട് പറഞ്ഞ കാര്യമാണ്. പള്ളി സ്ഥലം മേടിച്ച് വഴിക്ക് വീതി കൂട്ടാൻ വേണ്ടി പഞ്ചായത്തിന് സറണ്ടർ ചെയ്ത് കൊടുത്തു. ആ വഴിക്ക് വീതി കൂട്ടാൻ വന്നപ്പോൾ ഒരു സ്നേഹിതൻ ഇവിടുന്ന് നേരെ വിളിച്ചേക്ക് ആർ ഡി ഒ. അവിടുന്ന് ഒരു പടയിങ്ങി വന്നു. അവരിവിടെ വന്ന് പണി നിർത്തിച്ചേച്ചു പോയി. അത് പിന്നെ അത് ശരിയല്ലല്ലോ. ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ. വെള്ളം ഒഴുക്കിന് തടസ്സമുണ്ടെങ്കിൽ ശരി, തടസ്സപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഒരു വിഷയം ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്ന് നിന്നത് തീർത്തിട്ടാണ് പോയത്. എനിക്കറിയാം, ഞാൻ പോയ മറ്റേ ഉദ്യോഗസ്ഥർ വീണ്ടും വരും, ഇത് തടസ്സപ്പെടുത്തുന്നു. ഏതായാലും ആ വഴി വീതി കൂട്ടുന്ന കാര്യം കൂടി തീർത്ത് അത് നമുക്ക് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്യാം എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു.
പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി അന്തിനാട് പള്ളിക്ക് മുൻവശം അന്ത്യാളം റോഡിലാണ് പുതിയ പാലം. ഈ റോഡിൽ അന്തിനാട് പള്ളി മുതൽ താമരമുക്ക് വരെയുള്ള ഭാഗം ഗതാഗത യോഗ്യമാക്കാൻ പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി Mani C Kappan M L A വ്യക്തമാക്കി. സമ്മേളനത്തിൽ കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷത വഹിച്ചു. പള്ളി വികാരി father Sebastian Pazhayaparambil, ward member Smitha Gopalakrishnan, Ignatius Thayyil, C J Thomas തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.